ഗോൾ വലയ്ക്ക് മുന്നിൽ ഉരുക്കുകോട്ട തീർത്ത പി ആർ ശ്രീജേഷിന്റെ കളി മികവിൽ ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ വെങ്കല നേട്ടം സ്വന്തമാക്കിയപ്പോൾ ആഹ്ളാദം അലതല്ലി ശ്രീജേഷിന്റെ വീട്.
ദൈവത്തിന് ഭയങ്കര നന്ദി ജയിച്ചു, ദൈവാനുഗ്രഹം ജയിച്ചിട്ടുണ്ട്, മതി.
വിരമിക്കൽ മത്സരം അവിസ്മരണീയമായിരുന്നുവെന്ന് കുടുംബം പ്രതികരിച്ചു.
ചെറിയ.
ഒരു ഒളിമ്പിക് മെഡലിസ്റ്റ് ആയിട്ട് റിട്ടയർ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അതിൽ പരം ഒരു ഭാഗ്യം എന്താ കിട്ടാനുള്ളത്? ഏറ്റവും വലിയ, എന്താ പറയുന്നത്, ശ്രീജേഷിന്റെ ആ ഒരു ഹോക്കിയോടുള്ള പാഷനും ഡെഡിക്കേഷനും ദൈവം കൊടുത്ത ഒരു ട്രൂ റിവാർഡായിട്ടാണ് എനിക്ക് പറയാനുള്ളത്.
എറണാകുളം കിഴക്കമ്പലത്തെ ശ്രീജേഷിന്റെ വീട്ടിൽ മത്സരം കാണാനെത്തിയ ബന്ധുക്കളും അയൽക്കാരുമെല്ലാം പടക്കം പൊട്ടിച്ചും ആർപ്പ് വിളിച്ചും വിജയം ആഘോഷിച്ചു.